Hey guys, എൻ്റെ പേര് Aishwarya and welcome to our channel Blush with Ash. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഒരു അമേസിംഗ് പ്രോഡക്റ്റിന്റെ റിവ്യൂ ആണ്. I think ഈ ഒരു പ്രോഡക്റ്റ് നമ്മളുടെ എല്ലാ ഗേൾസിന്റെ വാനിറ്റി ബാഗിൽ ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് ഓസ്ട്രാലിസ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിന്റെ ഷെയ്ഡ് അഡ്ജസ്റ്റിംഗ് ഡ്രോപ്സ് ആണ്. ഇത് നിങ്ങൾ എൻ്റെ Makeup ഹോൾ വീഡിയോന്റെ അകത്ത് ഞാൻ ഇത് കാണിച്ചിട്ടുമുണ്ട്. ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റിനെ പറ്റി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ Foundation ഷെയ്ഡ്സ് നമുക്ക് കറക്റ്റ് ആയിട്ട് മാച്ച് ആയി കിട്ടണത് ഒരു വലിയൊരു ടാസ്ക് ആണ് അല്ലെ. നമുക്കിപ്പോ ഈവൻ ദോ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നെ പോലെ പല യൂട്യൂബേഴ്സും ചെയ്തിട്ടുണ്ട്, വേൾഡ് വൈഡ് ചെയ്തിട്ടുണ്ട് how to find out like foundation shades എന്നുണ്ട് പെർഫെക്റ്റ്ലി എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് അബദ്ധം പറ്റാറുണ്ട്. നമ്മളെ കൈ കിട്ടുമ്പോഴത്തേക്കും ഒന്നെങ്കിലും ഫൗണ്ടേഷന്റെ ഷെയ്ഡ് ലൈറ്റ് ആയി പോകും, അല്ലെങ്കിൽ ഡാർക്ക് ആയി പോകും. നമ്മൾ ഓഫ്ലൈൻ വാങ്ങുമ്പോഴും പറ്റാറുണ്ട്, ഓൺലൈൻ വാങ്ങുമ്പോഴും പറ്റാറുണ്ട്. ചിലപ്പോ എന്താ പറയുന്നത് വെച്ചാൽ അത് ബ്രാൻഡിന്റെ ഇഷ്യൂ, അതായത് എല്ലാ ബ്രാൻഡ്സിലും നമുക്ക് എല്ലാവർക്കും മാച്ച് ആവണ ടൈപ്പ് ഓഫ് ഷെയ്ഡ്സ് ഉണ്ടാവണം എന്നില്ല. അപ്പോൾ ആ ഒരു ലിമിറ്റേഷൻ, ഷെയ്ഡ് റേഞ്ചസ് കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള ബ്രാൻഡ് ആകുമ്പോഴത്തേക്കും അതൊരു വലിയ പ്രശ്നമാണ്. നമ്മളിപ്പോ സെയിൽസ് ഗേൾസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എക്സാക്ട് മാച്ച് ആവും എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ കയ്യിൽ നമ്മൾ അടിച്ചേൽപ്പിക്കാറുണ്ട് പല ഷെയ്ഡ്സ്. അങ്ങനെ എനിക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഒരു 2-3 ബ്രാൻഡ് ഉണ്ട് അങ്ങനെ. ഫസ്റ്റ് വൺ is നമ്മളുടെ ഈ ലോറിയലിന്റെ ഇൻഫാലിബിൾ ഇല്ലേ, ഇത് ഞാൻ ഭയങ്കര എക്സ്പെക്ടേഷനോടെ വാങ്ങിച്ച ഒരു Foundation ആണ്. അതെനിക്ക് ലൈറ്റ് ആണ്. പിന്നെ അതുമാതിരി തന്നെ ഈ ബോഡി ഷോപ്പിന്റെ ജാക്കുലിന്റെ കളക്ഷൻ ഉണ്ട്. ജാക്കുലിനായിട്ട് കൊളാബ് ചെയ്ത് ഈ ഒരു റേഞ്ച് ഇത് ഭയങ്കര കറക്റ്റ് ആണെന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ ഇതാണ് ഞാനും മഞ്ജു ചേച്ചിയും കൂടി നടത്തിയ ആദ്യത്തെ മീറ്റ് ആൻഡ് ഗ്രീറ്റ് ഇട്ടിട്ട് ഇപ്പോഴും കമന്റ്സ് വരാറുണ്ട് പൊട്ടിയടിച്ച മാതിരി ഉണ്ടെന്ന്. ഇത് എന്നെ ഈ Foundation ചതിച്ചതാണ്. പിന്നെ വളരെ റീസെന്റ് വാങ്ങിച്ച കളർപോപ്പിന്റെ ഫൗണ്ടേഷനും എനിക്ക് ഒരു പൊടിക്ക് ലൈറ്റ് ആണ്. അന്ന് ഞാൻ ആ വീഡിയോന്റെ അകത്ത് കളർപോപ്പിന്റെ ഹാളിന്റെ അകത്ത് ഞാൻ ചോദിച്ചായിരുന്നു എനിക്കിത് ലൈറ്റ് ആണോ എന്ന്. പക്ഷെ അത് ലൈറ്റ് ആണ്, കുറച്ച് ലൈറ്റ് ആണത്. അപ്പോ അങ്ങനെ നമുക്കിപ്പോ എനിക്ക് മിക്കപ്പോഴും വാങ്ങുമ്പോൾ ലൈറ്റ് ആവാറായിട്ട് പോവാറുണ്ട്, ചിലവർക്ക് ഡാർക്ക് ആയി പോവാറുണ്ട്. സോ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഈ ഷെയ്ഡ് അഡ്ജസ്റ്റിംഗ് ഡ്രോപ്സ്. എനിക്ക് ഇതിനെപ്പറ്റി വലിയ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു തന്നത് പിങ്കി ചേച്ചിയാണ്. അപ്പൊ പിങ്കി ചേച്ചി ആണ് പറഞ്ഞത് ഇത് നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്, ഇത് ഡാർക്കൺ ചെയ്യാനുള്ളതാണ്. ഇപ്പൊ നമ്മളുടെ Foundation നമ്മളുടെ ഷെയ്ഡിനെക്കാളും ലൈറ്റ് ആണെങ്കിൽ അത് നമ്മളുടെ കറക്റ്റ് കളർ ആക്കാൻ വേണ്ടിയുള്ള ഷെയ്ഡ് ഡാർക്ക് ആണ് ഇത്. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ വാങ്ങിക്കുമ്പോഴത്തേക്കും ലൈറ്റ് ഡാർക്ക്, ഇപ്പൊ Foundation ഷെയ്ഡ് തെറ്റിയിട്ട് നമ്മളുടെ Foundation ഷെയ്ഡിനെക്കാളും ഡാർക്ക് ആയിട്ട് പോവുകയാണെങ്കിൽ ലൈറ്റ് ആക്കാനുള്ള അല്ലെങ്കിൽ പെർഫെക്റ്റ് ടോണിലേക്ക് ലൈറ്റ് ആക്കാനുള്ള ഇതിന്റെ ലൈറ്റും ഉണ്ട് കണ്ടോ. ഇപ്പൊ എൻ്റെ കയ്യിൽ മിക്കപ്പോഴും ലൈറ്റ് ആയിട്ട് പോവാറാണ് പതിവ്, എനിക്കോട് മിക്കവർക്കും ലൈറ്റ് ആവാറാണ് പതിവ്. സോ അങ്ങനത്തെ ഉള്ളവർക്ക് വേണ്ടി ഒരു എന്താ ഒരു അടിപൊളി ഇൻവെൻഷൻ ആണ് ഈ ഷെയ്ഡ് അഡ്ജസ്റ്റിംഗ് ഡ്രോപ്സ്. ഇതിന്റെ ധർമ്മം എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളുടെ Foundation നമ്മൾ ലൈറ്റ് ആക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഡാർക്ക് ആക്കാൻ വേണ്ടിയോ വേറെ ഫൗണ്ടേഷന്റെ കൂടെയൊക്കെ മിക്സ് ചെയ്യുമ്പോൾ അതിന്റെ ശരിക്കും ആ ഒരു കൺസിസ്റ്റൻസിയോ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു പ്രോപ്പർട്ടീസ് ചിലപ്പോൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അത് അവോയ്ഡ് ചെയ്ത് ഇത് കറക്റ്റ് മനസ്സിലായോ, അതിന്റെ ആ ഒരു പ്രോപ്പർട്ടീസ് ഒന്നും നഷ്ടപ്പെടാണ്ട് ആ സെയിം ഫൗണ്ടേഷനെ അതിന്റെ തന്നെ ആ ഒരു പ്രോപ്പർട്ടിയോടെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് ഷെയ്ഡ് കറക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ഡ്രോപ്പാണത്. ഇത് ഡ്രോപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഫുൾ ഡ്രോപ്പ് ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേണ്ടിയുള്ള Foundation നമ്മൾ എടുക്കുക. അതിനുശേഷം ഒരു അര ഡ്രോപ്പോ എന്തോ അത് നമ്മളുടെ പ്രിഫറൻസ് പോലിരിക്കും. എത്രയും ലൈറ്റ് ആയിട്ട് പോയിട്ടുണ്ടോ then അത്രയ്ക്കും ഡാർക്ക് ആക്കാൻ വേണ്ടിയുള്ളത് ഇടുക. നിങ്ങളപ്പോ ഒരു കുറച്ച് നിങ്ങളുടെ കൈൻ്റെ ഇവിടെ എടുത്തിട്ട് നമ്മൾ കുറച്ച് ഇട്ടിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി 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 നമ്മൾ മാച്ചിങ് ചെയ്ത് കറക്റ്റ് ആക്കുക. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റിന്റെ റേറ്റ് വന്നിട്ട് 1450 റുപ്പീസ് ആണ്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ ഈ Foundation ഒക്കെ തെറ്റിപ്പോയതൊക്കെ ഇത് തന്നെ റേറ്റ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഹോക്ക് Makeup ഇൽ ഞാൻ വാങ്ങുമ്പോഴത്തേക്കും ഓഫറിൽ ഉണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് 940 റുപ്പീസിൽ ഓഫറിനുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഇത് നമുക്ക് ട്രൈ ചെയ്യണമെന്ന് നോക്കാം. ഫസ്റ്റ് എൻ്റെ കയ്യിൽ എനിക്ക് 3 ഫൗണ്ടേഷൻസ് ആണ് സത്യം പറഞ്ഞാൽ കുറച്ച് ലൈറ്റ് ആയി പോയത്. സോ ഫസ്റ്റ് ഞാൻ ഈ കളർ പോപ്പിന്റെ Foundation തന്നെ എടുക്കാൻ പോവാണ്, ഇത് കറക്റ്റ് ആക്കി കാണിക്കാൻ വേണ്ടി എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യണമെന്ന് കാണണ്ടേ. അപ്പോൾ ഇത് കളർ പോപ്പിന്റെ Foundation ആണ് ഫസ്റ്റ് എടുക്കാൻ പോവാണ്. ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Colourpop is an American brand. നമുക്ക് Easy ആയിട്ട് ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ പറ്റും കളർ പോപ്പിന്റെ പ്രോഡക്ട്സ്. വളരെ അമേസിംഗ് ആയിട്ടുള്ള ക്രുവൽറ്റി ഫ്രീ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണത്. എനിക്ക് എല്ലാ പ്രോഡക്ട്സും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണത്. അപ്പൊ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് Foundation നമ്മളുടെ കൈയിന്റെ ബാക്കിലോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണ് എടുക്കാറുള്ളത് അവിടെ എടുക്കുക. കണ്ടോ, ഇപ്പൊ ഞാൻ ഇത്രയാണ് എടുക്കണേ. അതിനുശേഷം ഈ Foundation Shade Adjusting ഡ്രോപ്പില് കുറച്ചിട്ടാ, വളരെ കുറച്ച് കണ്ടോ, ഇങ്ങനത്തെ ഒരു ഡ്രോപ്പർ മാതിരിയാണുള്ളത്. അപ്പൊ നമ്മളുടെ Foundation അത് എന്തോരം ലൈറ്റോ ഡാർക്ക് ആക്കണം അതിനനുസരിച്ച് നമ്മൾ ഇത്തിരി ഇവിടെ ഇടുക. എന്നിട്ട് ഇതിപ്പോ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇതെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഇപ്പൊ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഇപ്പൊ എന്റെ ഷെയ്ഡ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമ്മളിത് നമ്മളുടെ ഫേസിൽ പ്രെപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഫേസിൽ നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ യൂഷ്വലി Beauty ബ്ലെൻഡറോ അല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ടോ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. കണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് മറ്റേ ഞാൻ ആ കളർ പോപ്പിന്റെ ഹോൾ വീഡിയോ ചെയ്ത ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ Foundation എനിക്ക് എത്രയും ലൈറ്റ് ആയിരുന്നെന്ന്. ഇപ്പൊ എനിക്കിത് കറക്റ്റ് എക്സാക്ട് മാച്ച് ആയിട്ടുണ്ട്. സോ ഇത് ഭയങ്കര ഈസിയാണിത് നമുക്ക് അപ്ലൈ ചെയ്യാനും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു because ഇത് ഈസിയാണ്. ജസ്റ്റ് നമുക്ക് എത്രത്തോളം ലൈറ്റും ഡാർക്കും ആക്കണം എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ ജസ്റ്റ് മിക്സ് ചെയ്താൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് വല്ലാണ്ട് വിയേർഡായിട്ട് തോന്നുന്നുണ്ടോ because ഞാൻ Foundation മാത്രമേ ഇട്ടിട്ടുള്ളൂ.
കൺസീലറും ഫുള്ള് സെറ്റപ്പും കൂടി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് മീൻസ് ഒരു കംപ്ലീറ്റ് ലുക്ക് വരും. Foundation മാത്രം ഇട്ട് കഴിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ലുക്ക് അല്ലേ. അപ്പോൾ അതാണ് ഇപ്പൊ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാൻ ഫുൾ Makeup ഒന്നും ഇട്ട് കാണിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല, because ഇത് ജസ്റ്റ് ഈ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്, ഇത് വാങ്ങിച്ചാൽ എന്തൊക്കെയാണ് ഗുണങ്ങളുള്ളതെന്നുള്ളത് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അപ്പൊ ഞാൻ ആ ഹോൾ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും ഇതിന്റെ റിവ്യൂ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ റിവ്യൂ ഇട്ടത്. ഇത് നൈക്കയിൽ അവൈലബിൾ ആണ്, പക്ഷെ ഓഫേഴ്സ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഹോക്ക് മേക്കപ്പിൽ എപ്പോഴും ഓഫേഴ്സ് ഉണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഒക്കെ അവിടെ നിന്ന് വാങ്ങണേക്കും നല്ലത്. അപ്പൊ ഞാൻ രണ്ട് നൈക്കേന്റെ ലിങ്കും ഹോക്ക് മേക്കപ്പിന്റെ ലിങ്കും ഇടാം. നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വാങ്ങാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ വാങ്ങുക. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്നും യൂസ്ഫുൾ ആയെന്നും വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ then please don't forget to give this video a big thumbs up. And ഇതുവരേക്കും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴത്തുള്ള ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ നോട്ടിഫിക്കേഷൻ കൂടി ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഓരോ തവണ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് പറയാം. And see on my next video. Bye.